Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിന്റെ first സെമസ്റ്ററിലെ major course ആയിട്ടുള്ള differential calculus എന്നുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. നമ്മുടെ മൊഡ്യൂൾ 1-ലെ ഒരു ചാപ്റ്ററാണ് ലിമിറ്റ്സ് ആൻഡ് കണ്ടിന്യൂറ്റി എന്നുള്ളത്. അപ്പൊ നമുക്കിതിൽ ഈ ചാപ്റ്ററിൽ നമുക്ക് ആദ്യം പഠിക്കേണ്ടത് എന്താണ്? ലിമിറ്റ്സിനെ കുറിച്ചാണ്. ഓക്കെ, എന്താണ് ലിമിറ്റ്സിന്റെ ഡെഫിനിഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ ജസ്റ്റ് ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ എന്താണ് എഫ് ഓഫ് എക്സ് എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ഓപ്പൺ ഇന്റർവെൽ ഉണ്ട്. ഓക്കെ, ഏതെങ്കിലും ഒരു ഓപ്പൺ ഇന്റർവെൽ ഉണ്ട്. ഇപ്പോൾ എ കോമ ബി അല്ലെങ്കിൽ എക്സ് കോമ വൈ എന്നുള്ള ഏതെങ്കിലും ഒരു ഓപ്പൺ ഇന്റർവെൽ ഉണ്ട്. ഈ ഓപ്പൺ ഇന്റർവെല്ലിലെ ഒരു പോയിന്റ് ആണ് എന്ത്? X naught. Okay, അപ്പൊ ഇങ്ങനെ ഒരു ഓപ്പൺ ഇന്റർവെൽ നമ്മൾ എടുത്തു. ഓക്കെ, ഇതാണല്ലോ നമ്മുടെ റിയൽ ലൈൻ. അപ്പൊ ഇത് എ ആണ്, ഓക്കെ, ഇത് ബി ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു പോയിന്റ് എക്സ് not നമ്മൾ എടുക്കുക. ഓക്കെ, ഇനി എഫ് ഓഫ് എക്സ് എന്നുള്ളത് എന്താണ്? ഈ ഓപ്പൺ ഇന്റർവെല്ലിൽ ഏതെങ്കിലും വാല്യൂസിൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് എഫ് ഓഫ് എക്സ്. ഓക്കെ, ഇനി നോക്കൂ, ഇനി നമുക്ക് എന്താണ് ലിമിറ്റിന്റെ ഐഡിയ നോക്കാം. ഇവിടെ നിങ്ങൾക്കൊരു വേർഡ്സ് കാണാം. If f of x gets arbitrary close to L. F of x എന്തിലേക്ക് അടുക്കുകയാണ്? എൽ എന്നുള്ള വാല്യൂയിലേക്ക് അടുക്കുകയാണ്. For all x sufficiently close to x naught. എക്സിന്റെ വിലകൾ എക്സ് നോട്ടിലേക്ക് അടുക്കുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വില എങ്ങോട്ടേക്ക് അടുക്കുകയാണ്? എല്ലിലേക്ക് അടുക്കുകയാണ്. എങ്ങനെ നമ്മൾ അതിനെ എഴുതുക? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എങ്ങോട്ടേക്കാണ് പോകുന്നത്? എൽ എന്നുള്ള വാല്യൂയിലേക്കാണ് പോകുന്നത്. എപ്പോഴും വെൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും, എപ്പോഴാണ് പോകുന്നത്? എക്സിന്റെ വാല്യൂ എക്സ് നോട്ടിലേക്ക് പോകുമ്പോൾ. ഓക്കെ, അപ്പൊ എക്സ് എന്നുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് എടുക്കുക. ആ പോയിന്റിന്റെ വാല്യൂ എക്സ് not എന്നുള്ള ഈ ഇന്റർവെല്ലിലെ പോയിന്റ് ഉണ്ടല്ലോ, ആ എക്സ് നോട്ടിലേക്ക് അടുത്ത് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് അവിടെ രണ്ട് രീതിയിൽ എക്സ് നോട്ടിലേക്ക് വരാം. അപ്പൊ നമ്മൾ പോയിന്റ് എക്സ് ഇവിടെയാണ് എടുക്കുക. എക്സ് ഇവിടെ ആണെങ്കിൽ എക്സ് നോട്ടിലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ വരാം. എക്സ് ഇവിടെ ആണെങ്കിലോ നമുക്ക് റൈറ്റ് സൈഡിലൂടെ എന്ത് ചെയ്യാം? എക്സ് നോട്ടിലേക്ക് വരാം. അപ്പൊ ഏത് സൈഡിലൂടെ ആയാലും കുഴപ്പമില്ല, എക്സിന്റെ വാല്യൂ എക്സ് നോട്ടിലേക്ക് അടുക്കുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എല്ലിലേക്ക് അടുക്കുക. ഇതാണ് എന്തിന്റെ മീനിങ്? ലിമിറ്റിന്റെ മീനിങ്. അപ്പൊ നമ്മൾ ഇതിനെ സിമ്പിൾ ആയിട്ട് എഴുതെങ്ങനെയാ? ഇവിടെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, limit x tends to x naught. Okay, എങ്ങനെ നമ്മൾ എഴുതും? Limit x tends to x naught എന്ന് പറഞ്ഞ മീനിങ് എക്സിന്റെ വാല്യൂ എക്സ് നോട്ടിലേക്ക് അടുക്കുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്തായിരിക്കും? എല്ലിലേക്ക് അടുക്കും. ഓക്കെ, ഇത് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എല്ലിലേക്ക് അടുക്കുക എന്നാണ് മീനിങ്. എൽ ആണെന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ഇത് എഴുതുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ലോജിക്കലി മീനിങ് എന്താണ്? എക്സ് വാല്യൂ എക്സ് നോട്ടിലേക്ക് അടുക്കുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എല്ലിലേക്ക് അടുക്കും. ഇതാണ് എന്ത്? നമ്മുടെ ലിമിറ്റിന്റെ കൺസെപ്റ്റ്. നമ്മൾ അപ്രോച്ച് ചെയ്യാണ്. ഓക്കെ, അതായത് ഒരു പോയിന്റ് എക്സ് നോട്ടിലേക്ക് ഒരു എക്സ് എന്നുള്ള പോയിന്റിന് ഏതെങ്കിലും ഒരു സൈഡിലൂടെ അല്ലെങ്കിൽ രണ്ട് സൈഡിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? അപ്രോച്ച് ചെയ്യാണ്, സമീപിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്താവും എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ക്വസ്റ്റ്യൻ. അതാണ് നമ്മുടെ ലിമിറ്റിന്റെ കൺസെപ്റ്റ്. ഓക്കെ, നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. How does the function f of x equal to x square minus 1 by x minus 1 behave near x equal to 1? Okay, അപ്പൊ നമ്മുടെ കയ്യിൽ എന്താണ് ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്, x square minus 1 by x minus 1. Okay, ഇപ്പൊ ഈ ഫംഗ്ഷനിൽ എക്സിന്റെ വാല്യൂ വണ്ണിലേക്ക് അടുക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ നിയർ എക്സ് ഈക്വൽ എന്ന് പറഞ്ഞാൽ എക്സിന്റെ വാല്യൂ വണ്ണിലേക്ക് അടുക്കുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? Limit x tends to 1. Okay, എക്സിന്റെ വാല്യൂ എങ്ങോട്ടേക്കാണ് പോകുന്നത്? വണ്ണിലേക്കാണ് പോകുന്നത്. Limit x tends to 1. Okay, നമ്മൾ അതിനെ എഴുതുക limit x tends to 1 f of x എന്താണ്? എഫ് ഓഫ് എക്സ് നമുക്ക് തന്ന ഫംഗ്ഷൻ എന്താണ്? X square minus 1 by x minus 1. Okay, അപ്പോൾ എക്സിന്റെ വാല്യൂ വണ്ണിലേക്ക് അടുക്കുമ്പോൾ x square minus 1 by x minus വണ്ണിന്റെ വാല്യൂ എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന് ആൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് ഒരു ടേബിൾ നോക്കുക. ഓക്കെ, നോക്കൂ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എക്സിന്റെ വാല്യൂ 1 ആയി കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ല. നോക്കൂ, എക്സിന്റെ വാല്യൂ 1 ആയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? ഡിനോമിനേറ്ററിൽ നിങ്ങൾ 1 കൊടുത്താൽ 1 മൈനസ് 1 അവിടെ 0 ആയി പോകും. ഡിനോമിനേറ്റർ 0 ആയി കഴിഞ്ഞാൽ ഫംഗ്ഷൻ എന്താവില്ല? ഡിഫൈൻഡ് അല്ല. ഓക്കെ, അപ്പോൾ അവിടെ 1-ല് ഫംഗ്ഷന് വാല്യൂ ഇല്ല. പക്ഷെ ഫംഗ്ഷന്റെ വാല്യൂ 1-ലേക്ക് അടുക്കാൻ പറ്റുമല്ലോ. 1-ലേക്ക് അടുക്കുമ്പോൾ ഫംഗ്ഷന്റെ വാല്യൂ എന്താന്ന് നോക്കാം. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, നമ്മൾ ഈ ടേബിൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ടേബിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, ഇത് എക്സ് വാല്യൂസ് ആണ്. ഓക്കെ, അതായത് നമ്മൾ എന്തെങ്കിലും എക്സ് വാല്യൂസ് വണ്ണിനോട് അടുത്ത എക്സ് വാല്യൂസ് നമ്മൾ കൊടുക്കുക. ഓക്കെ, വണ്ണിനോട് അടുത്തിട്ടുള്ള, ഓക്കെ, വണ്ണിനോട് അടുത്തിട്ടുള്ള എക്സ് വാല്യൂസ് നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ ഈ ഇതിന് കിട്ടുന്ന വാല്യൂസ് എന്താ നമ്മൾ നോക്കിയാൽ മതി. അപ്പൊ നോക്കൂ, നമ്മളിവിടെ വണ്ണിനോട് അടുത്തൊരു നമ്പർ ഏതാണ്? 0.9 കൊടുത്തു. അപ്പൊ f of x x square minus 1 by x minus 1 എന്ന് പറഞ്ഞാൽ എക്സിന്റെ വാല്യൂ 0.9 ഇവിടെ കൊണ്ടുപോയി കൊടുക്കുക. അപ്പൊ 0.9 square minus 1 by 0.9 minus 1 എന്ന് കിട്ടും. ഓക്കെ, അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടുക 1.9 എന്നാണ്. അപ്പൊ നോക്കൂ, എക്സിന്റെ വാല്യൂ 0.9 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ, അതായത് ഈ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ് കിട്ടുന്നത്? 1.9. ഇനി നമുക്ക് അടുത്ത വാല്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്ത് നോക്കാം. അപ്പൊ 0.9 കൊടുത്തു, അടുത്ത് 0.99 കൊടുത്തു എന്ന് പറഞ്ഞാൽ വണ്ണിനോട് കുറച്ചുകൂടി അടുത്തു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഞാനിതിന്റെ വണ്ണിലേക്ക് നോക്കൂ, നമ്മളോട് ചോദിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ളത് വണ്ണിന്റെ അടുത്താണ്. ഇപ്പൊ ഈ വൺ എന്നുള്ള പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, സപ്പോസ് ഇതാണ് 1 എന്ന് വിചാരിക്കാം. ഓക്കെ, നമ്മുടെ പോയിന്റ് 1 ഏതാണ്? ഇതാ ഇതാണ് നമ്മുടെ 1. 1ലേക്ക് രണ്ട് രീതിയിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാം. ഏതൊക്കെ രീതിയിലാണ്? ഒന്ന് ലെഫ്റ്റ് സൈഡിലൂടെയും ഒന്ന് റൈറ്റ് സൈഡിലൂടെയും. ലെഫ്റ്റ് സൈഡിലൂടെ എന്ന് പറയുമ്പോൾ 1നോട് തൊട്ട് ബാക്കിലുള്ള വാല്യൂസ് നോക്കൂ. ഫസ്റ്റ് വാല്യൂ 0.9, അത് കൊടുത്താൽ നമുക്ക് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ 1.9 കിട്ടി. ഓക്കെ, നിങ്ങളിവിടെ എക്സിന് ഈ 0.9 കൊടുത്താൽ നമുക്ക് ആൻസർ 1.9 കിട്ടും. അതുപോലെ അടുത്ത 1നോട് കുറച്ചുകൂടി അടുത്ത വാല്യൂ ആണിത് 0.99. അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടുക 1.99 ആണ്. നോക്കൂ, 1നോട് കുറച്ചുകൂടി അടുത്ത വാല്യൂ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് കുറച്ചുകൂടി അടുത്ത വാല്യൂ ഇതാണ് 0.999. അത് കൊടുത്ത് നമുക്ക് എന്താ കിട്ടാം? നമുക്കൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ 1.999 ആണ് കിട്ടുക. ഓക്കെ, അതുപോലെ കുറച്ചുകൂടി അടുത്ത വാല്യൂ, ഈ കുറേ 9 ഉള്ള ഈ പോയിന്റ് ശേഷം കുറേ 9 ഉള്ള ഈ വാല്യൂ കൊടുത്താൽ നമുക്ക് കിട്ടുക എന്താണ്? 1.999 എന്നുള്ള ഈ ഒരു നമ്പറാണ് നമുക്ക് കിട്ടുക. ഇനി നോക്കൂ, അപ്പൊ അതൊക്കെ നമ്മളിതാ ഞാൻ ഈ ബ്ലൂവിൽ ടിക്ക് ഇട്ടതൊക്കെ എന്താണ്? 1ന്റെ ലെഫ്റ്റ് സൈഡിൽ ഉള്ള വാല്യൂസ് ആണ്. എന്ന് പറഞ്ഞാൽ 1ലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ 1ലേക്ക് അടുക്കുമ്പോൾ എഫ് ഓഫ് എക്സിന് കിട്ടുന്ന വാല്യൂസ് ആണിത്. ഓക്കെ, ഇനി നോക്കൂ, ഞാൻ റെഡിൽ ടിക്ക് ചെയ്യാൻ പോകുന്നു. നോക്കൂ, 1.1 എന്ന് പറഞ്ഞാൽ എന്താണ്? റൈറ്റ് സൈഡ് 1 കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് 1.1 ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ 1.1 നമ്മൾ എന്ത് ചെയ്യാണ്? 1ലേക്ക് വരികയാണ്. ഓക്കെ, 1.1 കൊടുത്തു കഴിഞ്ഞാൽ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ കിട്ടുക 2.1 ആണ്. അടുത്തത് 1.1നോട് കുറച്ചുകൂടി 1ലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ 1.01 കൊടുക്കുക. അപ്പൊ നമുക്ക് കിട്ടുക എന്താണ്? 2.01. ഇനി അടുത്തത് 1.1 1.01-നെക്കാട്ടിലും കുറച്ചുകൂടി 1ലേക്ക് അടുക്കുക റൈറ്റ് സൈഡിൽ നിന്ന്, അതേതാണ്? 1.001. അത് നമുക്ക് എന്താ കിട്ടുക? 2.001. നോക്കൂ, നിങ്ങളുടെ 1ലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ 1ലേക്ക് എത്തിക്കഴിഞ്ഞാലും റൈറ്റ് സൈഡിലൂടെ 1ലേക്ക് അടുത്തുകൊണ്ടിരുന്നാലും എഫ് ഓഫ് എക്സിന്റെ വാല്യൂ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നോക്കൂ, ഇതെല്ലാം 2നോട് വളരെ അടുത്ത വാല്യൂസ് ആണ്. നോക്കൂ, ഇത് കണ്ടില്ലേ, ലാസ്റ്റ് വാല്യൂ 1.00001 കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക എന്താണ്? 2.00001 ആണ്. എന്ന് പറഞ്ഞാൽ 2ലേക്ക് വളരെ അടുത്തിട്ടുണ്ട്. 1.999 എന്നുള്ള ഈ വാല്യൂ എന്താണ്? 2നോട് വളരെ അടുത്ത വാല്യൂ ആണ്. അപ്പോൾ നിങ്ങൾ 1ലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെയും റൈറ്റ് സൈഡിലൂടെയും അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്തിലേക്കാണ് വരുന്നത്? 2 എന്നുള്ള നമ്പറിലേക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ലിമിറ്റ് വാല്യൂ എന്താണ്? 2 ആണ്. ഓക്കെ, അപ്പൊ നമുക്കിത് എഴുതാൻ എങ്ങനെയാണ്? നമ്മളെങ്ങനെ എഴുതുക? Limit x tends to 1. Okay, എക്സിന്റെ വാല്യൂ ഓക്കെ 1ലേക്ക് വരുമ്പോൾ x square minus 1 by x minus 1, അതാണ് നമ്മുടെ ഫംഗ്ഷൻ. ഈ ഫംഗ്ഷന്റെ വാല്യൂ എന്തായിരിക്കും? 2 ആയിരിക്കും, അല്ലെങ്കിൽ 2ലേക്ക് അടുക്കും, 2ലേക്ക് അപ്രോച്ച് ചെയ്യും. ഇതാണ് നമ്മുടെ ഒരു എക്സാമ്പിൾ, ലിമിറ്റിന്റെ എക്സാമ്പിൾ. ഓക്കെ, ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. നിങ്ങൾ എക്സിന്റെ വാല്യൂ 1 ഫംഗ്ഷനിൽ കൊടുത്താൽ എന്താണ്?
ഫംഗ്ഷൻ ഡിഫൈൻഡ് പോലും അല്ല. പക്ഷെ എന്നിട്ടും അതിന് ലിമിറ്റ് വണ്ണിൽ ലിമിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ല എന്ന് വിചാരിച്ചിട്ട് ലിമിറ്റ് ഇല്ലാതിരിക്കണം എന്നില്ല. ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ലാത്ത ഒരു പോയിന്റിൽ ഫംഗ്ഷൻ എന്തുണ്ടാവാം? ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഫസ്റ്റ് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. ഏതാണ്? F of x equal to x square minus one by x minus one. നമ്മൾ നേരത്തെ കണ്ട ഫംഗ്ഷൻ തന്നെയാണ് എഫ് ഓഫ് എക്സ്. അതിന്റെ ഗ്രാഫ് നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഒരു ലൈനാണ് കിട്ടുക. ഓക്കെ, ഇങ്ങനെ ഒരു ലൈൻ, സ്ട്രൈറ്റ് ലൈനാണ് കിട്ടുക. നോക്കൂ, ഇവിടെ വണ്ണിന്റെ നേരെ, വണ്ണിന്റെ നേരെ ഇവിടെ ഒരു ഹോള് നിങ്ങൾക്ക് കാണാം. അവിടെ അതിന്റെ മീനിങ് എന്താണ്? ആ ലൈനിൽ അവിടെ ചെറിയൊരു ബ്രേക്ക് ഉണ്ട് ആ പോയിന്റിൽ. അതിന് റീസൺ എന്താണ്? നമുക്കറിയാം, നമ്മൾ ഡയറക്റ്റ് ഫംഗ്ഷനിൽ വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഡിനോമിനേറ്ററിൽ 1 മൈനസ് 1 0 എന്ന് വരും. ഡിനോമിനേറ്റർ 0 ആയി കഴിഞ്ഞാൽ ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ല. അപ്പൊ 1 എന്നുള്ള പോയിന്റ് എക്സിൽ ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ല. അപ്പൊ നോക്കൂ, നമ്മൾ എന്ത് ചെയ്യാ? വണ്ണിന്റെ നേരെ ലൈൻ എവിടെയാണ് ടച്ച് ചെയ്യുന്നത് അവിടെ നമ്മൾ ചെറിയൊരു ഹോൾ ഇടും. അവിടെ ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ല. ഓക്കെ, പക്ഷെ എന്നിട്ട് കൂടി നമ്മൾ ഇതിന്റെ ലിമിറ്റ് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് എത്ര എന്ത് കിട്ടിയിട്ടുണ്ട്? ലിമിറ്റ് വാല്യൂ 2 ആണ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? Limit x tends to 1 f of എക്സിന്റെ വാല്യൂ എന്താണ്? 2 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ഫംഗ്ഷൻ നോക്കാം. ഓക്കെ, അടുത്ത ഫംഗ്ഷന്റെ കേസിൽ പുതിയൊരു ഫംഗ്ഷനാണ് g of x equal to x square minus 1 by x minus 1 എന്നാണ് ഫംഗ്ഷന്റെ ഡെഫിനിഷൻ. എവിടെ? എക്സ് 1 അല്ലാത്ത എല്ലാ പോയിന്റിലും ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ എന്താണ്? X square minus 1 by x minus 1. ഇനി എക്സ് 1 ആവുന്ന കേസിൽ ഫംഗ്ഷന്റെ വാല്യൂ ജി ഓഫ് എക്സിന്റെ വാല്യൂ എന്താണ്? 1 ആണ്. അപ്പോൾ വണ്ണിലെ വാല്യൂ 1, 1 അല്ലാത്ത ഏതൊക്കെ പോയിന്റ്സ് ഉണ്ടോ അവിടെയൊക്കെ ഫംഗ്ഷൻ ഇങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഒരു സ്റ്റെപ്പ് രണ്ട് രൂപത്തിലാണ് ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. നോക്കൂ, ഇതില് നമ്മളിതാ ലിമിറ്റ് കണ്ടുപിടിക്കുമ്പോൾ ഈ ഫംഗ്ഷന്റെ വണ്ണിലെ വാല്യൂ എന്താണ്? എക്സ് ഈക്വൽ ടു വണ്ണില് ഫംഗ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? വണ്ണിലെ വാല്യൂ 1 ആണ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? വണ്ണിന്റെ നേരെ വൈ വാല്യൂല് എവിടെയാണോ 1 വരുന്നത് നോക്കുക. ഓക്കെ, നമ്മൾ എക്സ് വാല്യൂ 1 ആകുമ്പോൾ ജി ഓഫ് എക്സ് എന്താണ്? Y value. Okay, x കൊടുത്താൽ നമുക്ക് കിട്ടുന്നതാണ് g of x. Okay, x കൊടുത്താൽ നമുക്ക് കിട്ടുന്നതാണ് എഫ് ഓഫ് എക്സ്. അപ്പൊ നമുക്ക് എക്സ് 1 കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ഇവിടെ 1 ആണ്. അപ്പൊ എക്സിന്റെ വാല്യൂ 1ന്റെ നേരെ നമ്മൾ വൈന്റെ വാല്യൂ 1ന്റെ നേരെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. ഒരു ബ്ലാക്കിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. അതിന്റെ മീനിങ് എന്താണ്? എക്സ് ഈക്വൽ ടു 1ലെ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? വൈ ഈക്വൽ ടു 1 ആണെന്നാണ്. എന്ന് പറഞ്ഞാൽ g of x equal to 1 ആണെന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അവിടെ ഒരു ബ്ലാക്ക് പോയിന്റ് നിങ്ങൾക്ക് കാണാം ഇവിടെ. ഓക്കെ, ഇത് നോക്കൂ, ഫംഗ്ഷന്റെ വാല്യൂ. ഇനി നമുക്ക് ലിമിറ്റ് കണ്ടുപിടിക്കാം. നമ്മൾ ഇതേപോലെ ലിമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ limit x tends to 1 g of x ചെയ്ത് നമുക്ക് എന്താ കിട്ടുക? നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. Limit x tends to 1 g of x check ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുക 2 ആണ് കിട്ടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഫംഗ്ഷനിൽ നമ്മൾ നേരത്തെ വരച്ച ഫംഗ്ഷൻ തന്നെയാണിതാ, 1 അല്ലാത്ത പോയിന്റ്സിൽ സെയിം ഫംഗ്ഷൻ തന്നെയാണ്. അപ്പോൾ ഫംഗ്ഷന്റെ ഗ്രാഫ് ഇതേപോലത്തെ ഗ്രാഫിനെ ഉണ്ടായിരിക്കുക, 1ന്റെ നേരെ ഒരു ഹോൾ ഉണ്ടാവും. ഓക്കെ, പക്ഷെ നമുക്ക് കിട്ടിയ നേരത്തെ കിട്ടിയ അതേ ലിമിറ്റാണ് നമുക്ക് ഇവിടെയും കിട്ടുക. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Limit x tends to 1 g of എക്സിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഈ ഫംഗ്ഷന്റെ ലിമിറ്റ് എന്ത് തന്നെയാണ്? 2 തന്നെയാണ്. ഇനി നോക്കൂ, ഇനി നമുക്ക് മറ്റൊരു ഫംഗ്ഷൻ നോക്കാം. ഒരു പുതിയ ഫംഗ്ഷനാണ് ഇത്, limit h of x equal x plus 1. Okay, ഈ എക്സ് പ്ലസ് 1 എന്നുള്ള ഫംഗ്ഷൻ നമ്മൾ ഇതിന്റെ ഗ്രാഫ് വരച്ചാൽ നമുക്ക് എങ്ങനെയാണ് കിട്ടുക? നോക്കൂ, ഇതിന്റെ വാല്യൂ 1ലെ വാല്യൂ എന്താണ്? നമുക്ക് എക്സിന് 1 കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? കറക്റ്റ് ഇതാ എക്സ് എച്ച് ഓഫ് 1 എന്താണ്? ഇതാ എക്സിന് 1 കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, എച്ച് ഓഫ് എക്സിൽ എക്സിന് 1 കൊടുത്തു കഴിഞ്ഞാൽ h of 1 equal to 1 plus 1 2 എന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ മീനിങ് ഫംഗ്ഷന്റെ 1ലെ വാല്യൂ 1 ആണെന്നാണ്, 1ലെ വാല്യൂ 2 ആണെന്നാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 1ന്റെ നേരെ ഇതാ ഇവിടെ 2ന്റെ നേരെ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ മാർക്ക് ചെയ്യാം പോയിന്റ്. അത് ആ ലൈനിൽ തന്നെയുള്ള പോയിന്റ് ആണ്. ഇനി നോക്കൂ, ഈ ഫംഗ്ഷന്റെ ലിമിറ്റ് കാണുകയാണ് നമ്മൾ. Limit x tends to 1. Okay, എക്സിന്റെ വാല്യൂ 1ലേക്ക് അടുക്കുമ്പോൾ ഏത് ഫംഗ്ഷനിൽ? എച്ച് ഓഫ് എക്സിൽ എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 1-ല്. ഓക്കെ, ഇതിന്റെ ലിമിറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുക? നിങ്ങൾക്ക് 2 തന്നെ കിട്ടുക. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ഫംഗ്ഷന്റെ വാല്യൂ തന്നെയാണ് ലിമിറ്റ് വാല്യൂ. നമുക്ക് മൂന്ന് കേസ് കിട്ടി. എന്തൊക്കെയാണ് മൂന്ന് കേസ്? ഇവിടെ ഫംഗ്ഷന്റെ വാല്യൂ ഡിഫൈൻഡ് അല്ല. ഓക്കെ, 1ല് ഫംഗ്ഷൻ ഡിഫൈൻഡ് പോലും അല്ല, പക്ഷെ ലിമിറ്റ് കിട്ടുന്നുണ്ട്. ഈ കേസിലോ ഇവിടെ ഫംഗ്ഷന്റെ 1ലെ വാല്യൂ 1 ആണ് എന്ന് പറഞ്ഞാൽ ഡിഫൈൻഡ് ആണ്, പക്ഷേ ലിമിറ്റ് വേറെ വാല്യൂ 2 ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഫംഗ്ഷൻ വാല്യൂം ലിമിറ്റ് വാല്യൂം വേറെ വേറെയാണ്. ഓക്കെ, മൂന്നാമത്തെ കേസിൽ എന്താണ്? ഫംഗ്ഷൻ വാല്യൂ കിട്ടുന്നുണ്ട്, ലിമിറ്റ് വാല്യൂ കിട്ടുന്നുണ്ട്, അത് രണ്ടും 2 തന്നെയാണ്. ഓക്കെ, അങ്ങനെ മൂന്ന് കേസ്, മൂന്ന് രൂപത്തിലുള്ള ഫംഗ്ഷൻസിന്റെ എക്സാമ്പിൾ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇനി കുറച്ച് ഫംഗ്ഷൻസിന്റെ ലിമിറ്റ് ഫൈൻഡ് ചെയ്യുന്നതിന്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഫംഗ്ഷൻസ് കാണാം. അപ്പോൾ നോക്കൂ, limit x tends to 2 4, അതുകൊണ്ട് അത് കോൺസ്റ്റന്റ് ഫംഗ്ഷൻ ആണ്. ഇവിടുത്തെ ഫംഗ്ഷൻ ഏതാണ്? F of x equal to 4 എന്നുള്ളതാണ് അവിടുത്തെ ഫംഗ്ഷൻ. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വാല്യൂ എക്സിന് കൊടുത്താലും എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്താണ്? 4 ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, എന്ത് വാല്യൂ എക്സിന് കൊടുത്താലും എഫ് ഓഫ് എക്സിന്റെ വാല്യൂ 4 ആണെങ്കിൽ എക്സിന്റെ വാല്യൂയിലേക്ക് നമ്മൾ എന്ത് പോയിന്റിലൂടെ എക്സിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോയിന്റിലേക്ക് എക്സിലൂടെ വന്നു കഴിഞ്ഞാൽ, ലെഫ്റ്റിലൂടെ റൈറ്റിലൂടെ വന്നു കഴിഞ്ഞാലും ഫംഗ്ഷന്റെ വാല്യൂ എന്തുണ്ടാവില്ല? മാറ്റം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ ഓക്കെ, ഇതാണ് എക്സ് ആക്സിസ്, ഇതാണ് നമ്മുടെ വൈ ആക്സിസ്. ഓക്കെ, ഇപ്പൊ f of x equal to 4 എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ എന്ത് വാല്യൂ ഇപ്പൊ എക്സിന് 1 2 3 ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും എഫ് ഓഫ് എക്സിന്റെ വാല്യൂ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എഫ് ഓഫ് എക്സിന് ആരാണ്? വൈ ആണ്. ഓക്കെ, അപ്പൊ എക്സിന് നമ്മൾ എന്ത് വാല്യൂ കൊടുത്തു കഴിഞ്ഞാലും 1 2 3 4 നമ്മൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എപ്പോഴും എന്താണ്? 4 ആണ്. അപ്പൊ നമ്മൾ ഏത് വാല്യൂ ഇപ്പൊ നമ്മൾ വണ്ണിലേക്ക്, ഓക്കെ, വണ്ണിലേക്ക് റൈറ്റ് സൈഡിലൂടെ അപ്രോച്ച് ചെയ്തു, വണ്ണിലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ അപ്രോച്ച് ചെയ്തു, ഈ ഫംഗ്ഷന്റെ വാല്യൂ എപ്പോഴും എന്താണ്? 4 എന്നുള്ള ഇതാ 4 എന്നുള്ള പോയിന്റിലൂടെയാണ് ഈ ഫംഗ്ഷന്റെ വാല്യൂ പോകുന്നത്, ഫംഗ്ഷന്റെ ഗ്രാഫ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഫംഗ്ഷന്റെ വാല്യൂവിൽ ഒരു മാറ്റമില്ല അവിടെ. അപ്പോൾ limit x tends to 4 എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്? 4 ആണ്. ഇനി നോക്കൂ, limit x tends to 3 എക്സിന്റെ വാല്യൂ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നോക്കൂ, limit x tends to 3 x എന്ന് പറഞ്ഞാൽ എക്സിന്റെ വാല്യൂ 3യിലേക്ക് അടുക്കുമ്പോൾ എക്സിന്റെ വാല്യൂ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നോക്കൂ, എക്സിന്റെ വാല്യൂ 3യിലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെയും റൈറ്റ് സൈഡിലൂടെയും വരാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇതിൽ എക്സ് എന്നുള്ള ഒരൊറ്റ ഫംഗ്ഷൻ, നമ്മുടെ ഫംഗ്ഷൻ ഏതാണ് ഇവിടെ? F of x equal to x ആണ്. Okay, f of x equal to x ആണ്. F of x equal to x എന്നുള്ള ഫംഗ്ഷന്റെ ഗ്രാഫ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ, ഓക്കെ, എന്ന് പറഞ്ഞാൽ 1 കൊടുത്താൽ എഫ് ഓഫ് 1 എന്നാൽ 1, എഫ് ഓഫ് 2 എന്ന് പറഞ്ഞാൽ 2 എന്ന് പറഞ്ഞാൽ 1 കൊടുത്താൽ 1 കിട്ടും, 2 കൊടുത്താൽ 2 കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രാഫ് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ലൈനാണ് കിട്ടുക. ഓക്കെ, ഇങ്ങനെ ഒരു ഗ്രാഫാണ് കിട്ടുക. അപ്പോൾ നോക്കൂ, എക്സിന്റെ വാല്യൂ 3യിലേക്ക് പോകുന്ന, അപ്പോൾ നമ്മളിവിടെ 1 2 3. ഓക്കെ, നോക്കിക്കഴിഞ്ഞാൽ ഇതാ നമ്മളിവിടെ എക്സിന്റെ വാല്യൂ 3യിലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ പോയി. അപ്പോൾ നമ്മുടെ ഫംഗ്ഷന്റെ പോയിന്റ് ഇതാ എവിടെയാണ്? ഇതാ ഇവിടെ. എന്ന് പറഞ്ഞാൽ ഇത് 3 ആയിരിക്കും കിട്ടുക. ഓക്കെ, ഇവിടെ 1, ഇവിടെ 2, ഇവിടെ 3. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ എക്സിന്റെ വാല്യൂ 3യിലേക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ പോയി. അപ്പൊ നോക്കൂ, ഫംഗ്ഷന്റെ ഗ്രാഫ് എവിടേക്കാണ്? ഇതാ 3 എന്നുള്ള പോയിന്റിലേക്കാണ് വന്നത്. ഓക്കെ, അതേപോലെ നമ്മൾ ഫംഗ്ഷന്റെ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ റൈറ്റ് സൈഡിലൂടെ 3യിലേക്ക് വന്നു. ഓക്കെ, റൈറ്റ് സൈഡിലൂടെ 3യിലേക്ക് വന്നു. അപ്പൊ നോക്കൂ, റൈറ്റ് സൈഡിലൂടെ വരാന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിലെ പോയിന്റിൽ ഫംഗ്ഷന്റെ ഗ്രാഫ് ഇതാ എവിടേക്കാണ് വരുന്നത്? ഈ പോയിന്റ് 3യിലേക്ക് തന്നെയാണ് വരുന്നത്. ഓക്കെ, വൈ ആക്സിസിലെ 3യിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ 3യിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ f of x equal x അതിന്റെ വാല്യൂ എന്താണ്? നമുക്ക് 3 ആ കിട്ടുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കൊടുക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ എക്സിന്റെ വാല്യൂ ഡയറക്റ്റ് 3യിൽ കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ limit x tends to 3 x എന്താണ്? എക്സിന് 3 കൊടുക്കുക, അപ്പൊ 3 കിട്ടും. ഓക്കെ, ഇനി അടുത്ത വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ limit x tends to 5x minus 3 എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? സിമ്പിളായിട്ട് നമ്മൾ എക്സിന്റെ വാല്യൂ 2 ഇവിടെ കൊടുത്താൽ മതി. അപ്പോൾ 5 into 2 minus 3, okay, 10 minus 3 എന്ന് പറഞ്ഞാൽ 7 ആണ് നമുക്ക് കിട്ടുക. അതുപോലെ അടുത്ത കേസിൽ limit x tends to -2, ഓക്കെ, ഇവിടെ നിങ്ങൾ രണ്ട് മേലൊരു ഫംഗ്ഷൻ ഉണ്ട്, താഴെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഓക്കെ, അവിടെ നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. മേലൊരു ഫംഗ്ഷനും താഴെ ഒരു ഫംഗ്ഷനും ഉണ്ടെങ്കിൽ ഡിനോമിനേറ്ററിൽ 0 ആവരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡിനോമിനേറ്റർ 0 ആയി കഴിഞ്ഞാൽ ഫംഗ്ഷൻ ഡിഫൈൻഡ് അല്ല. അപ്പോൾ നോക്കൂ, എക്സിന് -2 കൊടുത്തു നോക്കുക നമ്മൾ. അപ്പോൾ നോക്കൂ, ഇവിടെ 3 × -2 നമുക്ക് -6 കിട്ടും. ഓക്കെ, അതുപോലെ ഇവിടെ 4 ഉണ്ട്, ആ 4 അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി അടുത്ത കേസിൽ ഇവിടെ എക്സിന് നമ്മൾ എന്ത് ചെയ്തു? -2 കൊടുത്തു വീണ്ടും എക്സിന്റെ വാല്യൂ -2ലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇവിടെ 5 ഉണ്ട്, 5 അവിടെ തന്നെ ഉണ്ട്. ഇനി നോക്കൂ, ഡിനോമിനേറ്റർ 0 ആവും നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ 5 - 2 എത്രയാണ്? 3 ആണ്. ഡിനോമിനേറ്റർ 0 ആവുന്നില്ല, അപ്പോൾ പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ മുകളിലെ വാല്യൂ എന്താണ്? -6 + 4 എന്ന് പറഞ്ഞാൽ -2 വരും. ഓക്കെ, താഴത്തെ വാല്യൂ എത്രയാണ്? 5 - 0 പറയുമ്പോൾ 3 വരും. അപ്പോൾ -2/3 ആണ് ഈ ഫംഗ്ഷന്റെ വാല്യൂ. ഓക്കെ, അപ്പോൾ എക്സിന്റെ വാല്യൂ -2ലേക്ക് പോകുമ്പോൾ ഈ ഫംഗ്ഷന്റെ വാല്യൂ എത്രയാണ്? -2/3 ആണ്. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ നെക്സ്റ്റ് എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫംഗ്ഷന് ലിമിറ്റ് ഇല്ലാത്ത കേസാണ്. ഓക്കെ, അപ്പോൾ ഫംഗ്ഷന്റെ ലിമിറ്റ് കിട്ടാത്ത കേസിന് നല്ലൊരു എക്സാമ്പിൾ ആണ് ഏത്? ഈ ഒരു ഫംഗ്ഷൻ. നമ്മൾ ഇത് ഈ ഫംഗ്ഷനെ പറയാം യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷൻ എന്നാ പറയാം. ഓക്കെ, നമ്മളതിനെ യു ഓഫ് എക്സ് എന്നാണ് എഴുതുക. അപ്പൊ യൂണിറ്റ് സ്റ്റെപ്പ് ഫംഗ്ഷന്റെ ഡെഫിനേഷൻ ഇതാണ്: u of x equal to എക്സിന്റെ വാല്യൂ സീറോനെക്കാട്ടിയും ചെറുതാണെങ്കിൽ, എക്സ് ലെസ് ദാൻ 0 ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? നെഗറ്റീവ് എക്സ് വാല്യൂസിന് ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? യു ഓഫ് എക്സിന്റെ വാല്യൂ 0 ആണ്. ഓക്കെ, ഇനി എക്സിന്റെ വാല്യൂ സീറോയോ സീറോയിൽ കൂടുതലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ x greater than or equal to 0, എക്സിന്റെ വാല്യൂ 0 ആവാം അല്ലെങ്കിൽ പോസിറ്റീവ് ആവാം. അങ്ങനെയാണെങ്കിൽ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? 1 ആണ്. നമ്മൾ ഈ ഫംഗ്ഷന്റെ ഗ്രാഫ് വരച്ചാൽ എന്താ കിട്ടുക? എക്സിന്റെ വാല്യൂ സീറോനേക്കാൾ ചെറുതാണ്, നെഗറ്റീവ് എക്സ് ആക്സിസിൽ ഇവിടെ ഡാർക്ക് ചെയ്തത് കാണാം. ഓക്കെ, ഈ നെഗറ്റീവ് എക്സ് ആക്സിസ് കുറച്ച് കട്ടി കൂട്ടിയത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നെഗറ്റീവ് എക്സ് ആക്സിസിന്റെ വാല്യൂസ് എന്താണ്? 0. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് വാല്യൂ എക്സിന് കൊടുത്തു കഴിഞ്ഞാലും വൈ വാല്യൂ എന്തില്ല? വൈ വാല്യൂ ഇല്ല, വൈ വാല്യൂ അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ എക്സ് വൈ വാല്യൂ എന്താണ്? 0 ആണെന്നാണ്. വൈ വാല്യൂ 0 എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എക്സ് ആക്സിസ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ ഡാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നോക്കൂ, സീറോയിലെ വാല്യൂ എന്താണ്? ഇവിടെ x greater than or equal to 0 അല്ല അവിടെ നിൽക്കട്ടെ. ഇവിടെ നോക്കൂ, x greater than or equal to 0 എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എക്സ് ഗ്രേറ്റർ ദാൻ 0 ആണ്, എക്സ് ഈക്വൽ ടു 0 ആണ്. ഓക്കെ, അപ്പൊ ഈ x greater than 0 x equal to 0 കൂടെ ചേർന്നിട്ടാണ് നമ്മൾ x greater than equal to 0 എന്ന് പറയുന്നത്. നോക്ക്, എക്സ് ഈക്വൽ ടു 0യിലെ വാല്യൂ എന്ത് തന്നെയാണ്? 1 ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ എക്സ് ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ 0 എന്നുള്ള പോയിന്റ് ഇതല്ലേ, എക്സ് വാല്യൂ 0 ആയിട്ടുള്ള പോയിന്റ് നേരെ വൈ വാല്യൂ നമുക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? 1 ആണ്. അപ്പൊ നമ്മൾ 1-ന് നേരെ ഡാർക്ക് ചെയ്യുക. അവിടെ അതാണ് ഇവിടെ ഒരു ഡാർക്ക് റൗണ്ട് കാണുന്നത്. ഓക്കെ, ഇത് നോക്കൂ, എക്സ് ഗ്രേറ്റർ ദാൻ 0 എന്താ? എക്സിന്റെ വാല്യൂ പോസിറ്റീവ് ആവുക എന്ന് പറഞ്ഞാൽ നോക്കൂ, എക്സിന്റെ വാല്യൂ ഇതാ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? 1 ആണ്. Okay, x greater than or equal 0 1 ആണ് എന്ന് പറഞ്ഞാൽ വൈ വാല്യൂ എപ്പോഴും 1 ആയിരിക്കും. അപ്പൊ എക്സിന്റെ വാല്യൂ 1ഓ 2ഓ 3ഓ 4ഓ, എക്സിന്റെ വാല്യൂ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ പറഞ്ഞാൽ ഏത് പോസിറ്റീവ് വാല്യൂ എടുത്താലും y value എത്രയാണ്? നമുക്കിവിടെ 1 ആ കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ y value എപ്പോഴും 1 എഴുതുക. എന്ന് പറഞ്ഞാൽ അവിടെ 1-ന്റെ നേരെ നമ്മളൊരു ലൈൻ കൊടുക്കുക. എന്ന് പറഞ്ഞാൽ നമ്മളെ ഫംഗ്ഷൻ എന്താ, ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് 0-ലെത്തുമ്പോൾ 1-ലേക്ക് ജമ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ 1 എങ്ങനെ പോവാണ്. ഇതൊരു ജമ്പിങ് ഫംഗ്ഷൻ ആണ്. ഒരു ജമ്പിങ് ഉണ്ട് ഫംഗ്ഷൻ. എവിടെ, ഏത് പോയിന്റിൽ? 0 എന്നുള്ള പോയിന്റിൽ ഫംഗ്ഷൻ ഒരു ജമ്പ് ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഫംഗ്ഷന്റെ ലിമിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ 0-ലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ അപ്രോച്ച് ചെയ്യുമ്പോൾ വാല്യൂ എന്താണ്? ഇതാ 0-ലേക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ അപ്രോച്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ എക്സ് ലെസ് ദാൻ 0 എന്നല്ല മീനിങ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ 0-ലേക്ക് എക്സിന്റെ നമ്മൾ 0-ന്റെ ലെഫ്റ്റ് സൈഡിലൂടെ 0-ലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ എക്സ് 0-ലേക്ക് ലെഫ്റ്റ് സൈഡിലൂടെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? 0 ആണ്. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ 0-ലേക്ക് എക്സിന്റെ വലത്തെ ഭാഗത്തൂടെ, ഓക്കെ, എക്സ് ആക്സിസിന്റെ വലത്തെ ഭാഗത്തൂടെ 0-ലേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? ഇവിടെ വന്ന് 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 1-ലാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലെ ലിമിറ്റ് 0യും റൈറ്റ് സൈഡിലൂടെ വരുമ്പോഴുള്ള ലിമിറ്റ് 1ഉം ആണ്. എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? ഫംഗ്ഷന് ഒരു യുണീക്ക് ലിമിറ്റ് ഇല്ല. നമ്മൾ ലിമിറ്റ് കിട്ടണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലൂടെ വന്നാലും റൈറ്റ് സൈഡിലൂടെ വന്നാലും, ഓക്കെ, ഒരു പോയിന്റിലേക്ക് ലെഫ്റ്റിലൂടെ വന്നാലും റൈറ്റിലൂടെ വന്നാലും സെയിം വാല്യൂ കിട്ടണം. പക്ഷെ ഇവിടെ എന്താണ്? ലെഫ്റ്റിലൂടെ വരുമ്പോൾ 0യും ഓക്കെ റൈറ്റ് സൈഡിലൂടെ വരുമ്പോൾ 1ഉം ആണ് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ മീനിങ് ഈ ഫംഗ്ഷന് 0 എന്നുള്ള പോയിന്റിൽ ലിമിറ്റ് ഇല്ല. ഓക്കെ, ഇനി നമ്മുടെ നെക്സ്റ്റ് ഫംഗ്ഷൻ എക്സാമ്പിൾ ആണ് g of x equal to 1 by x. Okay, എവിടെ x 0 അല്ലാത്ത പോയിന്റിൽ ഓക്കെ ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ എന്താണ്? 1 ബൈ എക്സ് എന്നാണ്. നമുക്കറിയാം എക്സിന് ഡിനോമിനേറ്റർ 0 ആയി കഴിഞ്ഞാൽ ഫംഗ്ഷൻ അവിടെ ഡിഫൈൻഡ് ആവില്ല. അപ്പൊ നമ്മൾ എക്സ് 0 അല്ലാത്ത പോയിന്റിലൊക്കെ ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ 1 ബൈ എക്സ് എന്നാണ്. എക്സ് 0 ആവുന്ന കേസിൽ ജി ഓഫ് എക്സിന്റെ വാല്യൂ 0 എന്നാണ്. ഓക്കെ, അപ്പോൾ രണ്ട് രൂപത്തിലാണ് ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. Okay, g of x equal to 1 by x ആണ് എക്സ് 0 ആവുന്ന, എക്സ് 0 അല്ലാത്ത കേസിൽ. എക്സ് 0 ആവുന്ന കേസിൽ ജി ഓഫ് എക്സിന്റെ വാല്യൂ 0 ആണ്. ഓക്കെ, ഇവിടെ നോക്കൂ, ഈ ഫംഗ്ഷന്റെ ഗ്രാഫ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞ മീനിങ് നിങ്ങൾ നോക്കൂ. അപ്പൊ നമ്മൾ ഇവിടെ 1 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, സപ്പോസ് നമ്മൾ ജി ഓഫ് 1 എന്തായിരിക്കും? 1 by 1. Okay, എന്ന് പറഞ്ഞാൽ എന്താണ്? 1. എന്ന് പറഞ്ഞാൽ 1-ലെ വാല്യൂ നോക്കൂ, ഏകദേശം നമുക്കിവിടെ 1-ലെ വാല്യൂ 1 കിട്ടും. ഓക്കെ, ഇനി നോക്കൂ, ജി ഓഫ് 2 കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? 1 by 2. Okay, നോക്കുക, ഇവിടെ 2 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ചെറിയ വാല്യൂ ഇതാ, ഇവിടെ 1 by 2 ആണ് കിട്ടുക. ഓക്കെ, നോക്കൂ, ജി ഓഫ് 4 കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? 1 by 4. Okay, നോക്കൂ, ഇവിടെ 3 ഉണ്ട്, ഇവിടെ 4 ഉണ്ട്. 4 കൊടുത്താൽ നമുക്കിതാ വൈ ആക്സിസിൽ 1 by 4 കിട്ടുക.
ഓക്കെ, അപ്പൊ നോക്കൂ, താഴെ ഡിനോമിനേറ്റർ 1 2 3 അങ്ങനെ കൂടി കൂടി വരുന്നതിനനുസരിച്ച് ഫംഗ്ഷന്റെ വാല്യൂ നമുക്ക് കിട്ടുന്നത്. നോക്കൂ, എക്സിന് 1 2 3 4 അങ്ങനെ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ജീന്റെ വാല്യൂ എന്താ കിട്ടുന്നത്? 1, 1/2, 1/4, ചെറുതായി ചെറുതായാണ് വരുന്നത്. അപ്പൊ നോക്കൂ, വലത്തോട്ടേക്ക് പോകുമ്പോൾ ഫംഗ്ഷൻ ഇങ്ങനെ താഴേക്കാ വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ വൈ വാല്യൂ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞാ വരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ നോക്കൂ, ജിക്ക് ഈ എക്സിന് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ചെറിയൊരു വാല്യൂ കൊടുക്കുക, 0.0001 എന്നുള്ളൊരു പോയിന്റ് വാല്യൂ കൊടുക്കുക. നമുക്ക് എന്താ കിട്ടുക? ജി ഓഫ് എക്സിന് ഞാൻ എന്ത് ചെയ്തു, 0.001 എന്നുള്ളൊരു വാല്യൂ കൊടുത്തു. എന്നാൽ 1/0.001 എന്നുള്ള വാല്യൂ നമുക്ക് കിട്ടുക. നോക്കൂ, വണ്ണിന്റെ താഴെ വളരെ ചെറിയൊരു നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? അത് വളരെ വലിയൊരു നമ്പർ നമുക്ക് കിട്ടുക. ഓക്കെ, നോക്കൂ, ഇതിന്റെ മീനിങ് എന്താണ്? നമ്മൾ എക്സ് വാല്യൂ കൂടുന്നതിനനുസരിച്ച്, ഓക്കെ, എക്സ് വാല്യൂ ഇങ്ങോട്ടേക്ക് കൂടുന്നതിനനുസരിച്ച് വൈ വാല്യൂ ഇതങ്ങനെ താഴേക്ക് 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 കുറഞ്ഞ് കുറഞ്ഞ് വരിക ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ എക്സ് വാല്യൂ സീറോയിലേക്ക് അടുത്ത് വരുമ്പോൾ, ഓക്കെ, അപ്പോൾ എക്സ് വാല്യൂ സീറോയിലേക്ക് അടുത്ത് പറഞ്ഞാൽ എക്സ് വാല്യൂ ചെറുതായി ചെറുതായി വരുമ്പോൾ നമ്മൾ വൈ വാല്യൂ എന്താ ചെയ്യുന്നത്? കൂടി കൂടി വരിക ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ നമ്മൾ ലെഫ്റ്റ് സൈഡും ചെക്ക് ചെയ്യാം. ലെഫ്റ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? എന്താ വൈ വാല്യൂ, നമ്മൾ എക്സ് വാല്യൂ എന്താണ് സീറോയിലേക്ക് അടുത്തടുത്ത് വരികയാണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ ഫംഗ്ഷന്റെ വാല്യൂ ഇതാ ഇങ്ങനെ നെഗറ്റീവ് നെഗറ്റീവ്, ഇതാണ് negative y axis, negative y ആക്സിസിലേക്ക് പോവാണ്. അപ്പൊ നോക്കൂ, ഫംഗ്ഷൻ എന്താണ് വളരെ പെട്ടെന്ന് കൂടുന്നുണ്ട്. ഓക്കെ, ഫംഗ്ഷന്റെ വാല്യൂ എക്സ് വാല്യൂസ് സീറോയിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് ഫംഗ്ഷന്റെ വാല്യൂ എന്താണ് വളരെ പെട്ടെന്ന് കൂടുന്നുണ്ട്. അതേപോലെ ഇവിടെ എങ്ങനെ തന്നെയാണ്, നമ്മൾ നെഗറ്റീവ് എക്സ് ആക്സിസിലൂടെ സീറോയിലേക്ക് വരുമ്പോൾ ഫംഗ്ഷന്റെ വാല്യൂ എന്താണ്? ഇതാ നെഗറ്റീവ് വൈ ആക്സിസിലേക്ക്, ഇത് y positive axis, y negative axis, വൈന്റെ value എന്താണ് മൈനസ് വാല്യൂ കൂടി കൂടി വരികയാണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ മീനിങ് ഫംഗ്ഷൻ വളരെ പെട്ടെന്ന് ഇൻക്രീസ് ആവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഇവിടെ സീറോയിലേക്ക് പോകുന്നതിനനുസരിച്ച് ഈ ഫംഗ്ഷന്റെ വാല്യൂ മേലേക്ക്, ഇത് പോസിറ്റീവ് വൈ ആക്സിസിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള വലിയൊരു നമ്പർ നമുക്ക് ആൻസർ കിട്ടുക. ഓക്കെ, നിങ്ങൾ നോക്കിയാൽ മതി. ഇതാ ഇവിടെ നമുക്കിതാ എക്സിന്റെ വാല്യൂലേക്ക് റൈറ്റ് സൈഡിലൂടെ വരുമ്പോൾ നമുക്ക് വൈ വാല്യൂ ഇതാ ഇത് വൈ ആക്സിസ് പോസിറ്റീവ് വൈ ആക്സിസിലേക്കാണ് പോകുക. എന്ന് പറഞ്ഞാൽ വലിയൊരു നമ്പറാണ് കിട്ടുക, പോസിറ്റീവ് നമ്പർ. അതേപോലെ എക്സ് ആക്സിസിന്റെ ലെഫ്റ്റ് സൈഡിലൂടെ സീറോയിലേക്ക് വരുമ്പോൾ ഫംഗ്ഷന്റെ വാല്യൂ നെഗറ്റീവ് വൈ ആക്സിസിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടെ എന്തില്ല, ഫംഗ്ഷന് ലിമിറ്റ് ഇല്ല. ഓക്കെ, അപ്പൊ സീറോയിലേക്ക് സീറോ എന്നുള്ള പോയിന്റിൽ ഫംഗ്ഷന്റെ ലിമിറ്റ് എന്താണ് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഒരു ഫംഗ്ഷന്റെ ഗ്രാഫ് നോക്കാം. അപ്പോൾ f of x equal to Zero if x less than or equal to zero. എക്സിന്റെ വാല്യൂ സീറോയോ അല്ലെങ്കിൽ അതിൽ കുറവോ ആണെങ്കിൽ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ സീറോ ആണ്. എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? എക്സ് വാല്യൂ സീറോ എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ്, ആ പോയിന്റിൽ എക്സ് ഈക്വൽ ടു, നോക്കൂ, x less than or equal to zero എന്ന മീനിങ് രണ്ട് മീനിങ് ഉണ്ട്. എക്സ് ഈക്വൽ ടു സീറോ ഉണ്ട്, എക്സ് ലെസ് ദാൻ സീറോയും ഉണ്ട്. ഓക്കെ, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ എഴുതുന്നത്. ഓക്കെ, അപ്പൊ എക്സ് ഈക്വൽ ടു സീറോയിലെ വാല്യൂ സീറോ ആണ്, എക്സ് ലെസ് ദാൻ സീറോയിലെ വാല്യൂ സീറോ ആണ്. മീനിങ് എന്താണ്? സീറോ എന്നുള്ള പോയിന്റിൽ വൈ വാല്യൂ സീറോ ഇത് തന്നെ. ഓക്കെ, 0 0 എന്നുള്ള പോയിന്റ് നോക്കൂ. പിന്നെ എക്സിന്റെ വാല്യൂ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മീനിങ് എക്സ് ആക്സിസ് നെഗറ്റീവ് ആവുമ്പോൾ, എന്ന് പറഞ്ഞാൽ മൈനസ് എക്സ് ആക്സിസിൽ നമ്മുടെ വൈ വാല്യൂ എന്താണ്? എഫ് ഓഫ് എക്സ് എന്ന വൈ വാല്യൂ അത് സീറോ ആണ്. എന്ന് പറഞ്ഞാൽ meaning y values complete zero എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ? നമ്മുടെ ലൈൻ എക്സ് ആക്സിസ് തന്നെയാണ്. ഓക്കെ, നമുക്ക് ഇവിടെ ഡാർക്ക് ചെയ്ത് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് ഫംഗ്ഷന്റെ ഗ്രാഫ്. ഏത് പോയിന്റില്? എക്സ് ലെസ് ദാൻ ഓർ സീറോയിൽ ഫംഗ്ഷന്റെ ഗ്രാഫ് ഇതാ ഈ സീറോയും ലെഫ്റ്റ് സൈഡിലുള്ള എക്സ് ആക്സിസും ആണ്. ഇത് നോക്കൂ, എക്സ് പോസിറ്റീവ് ആവുമ്പോൾ, എക്സ് ഗ്രേറ്റർ ദാൻ സീറോ ആവുമ്പോൾ അവിടെ ഫംഗ്ഷൻ ഏതാണ്? സൈൻ വൺ ബൈ എക്സ് ആണ്. എന്ന് പറഞ്ഞാൽ മീനിങ് ഇപ്പൊ എക്സ് വൺ ആണെങ്കിൽ sine one by one, sine one. X two, എക്സിന്റെ വാല്യൂ ടു ആണെങ്കിൽ സൈൻ വൺ ബൈ ടു, എക്സിന്റെ വാല്യൂ ത്രീ ആണെങ്കിൽ സൈൻ വൺ ബൈ ത്രീ. Okay, ഇതിന് ഈ ഫംഗ്ഷന്റെ ഗ്രാഫ് നിങ്ങൾ വരച്ച് നോക്കി കഴിഞ്ഞാൽ ഇതാ ഇതിന് ഒരുപാട് ഓസിലേഷൻ കാണാം. ഇങ്ങനെ ഓസിലേറ്റ് ചെയ്തിട്ട് പോവാം. ഓക്കെ, അതായത് വണ്ണിന്റെയും, നോക്കൂ, വണ്ണിന്റെയും മൈനസ് വണ്ണിന്റെ ഇടയിൽ കിടന്നിട്ട് ഇങ്ങനെ ഓസിലേറ്റ് ചെയ്യുന്നത് കാണാം. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് ഇങ്ങനെ ഒരു ഓസിലേറ്റ് ചെയ്യുന്ന ഫംഗ്ഷൻ ആണെങ്കിൽ ഇതിന്റെ ലിമിറ്റ് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് എടുത്ത് കഴിഞ്ഞു, മീനിങ് എക്സ് പോസിറ്റീവ് ആക്സിസ് ഇതല്ലേ? Okay, x greater than zero എന്ന് പറഞ്ഞ മീനിങ് എക്സ് പോസിറ്റീവ് ആക്സിസിൽ ഇതിന്റെ വാല്യൂ ഒന്നുകിൽ വണ്ണോ അല്ലെങ്കിൽ മൈനസ് വണ്ണോ അല്ലെങ്കിൽ അതിനിടയ്ക്കുള്ള ഏതെങ്കിലും ഒരു വാല്യൂ ആയിരിക്കും. അത് ഏതാ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെ ഓസിലേഷൻ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പൊ ഏത് വാല്യൂ ആണ് കൃത്യമായിട്ട് സീറോന് അടുത്തേക്ക് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മീനിങ് നമ്മളിതാ ഈ ആക്സിസിലൂടെ ഇങ്ങോട്ടേക്ക് അടുത്ത് വരുമ്പോൾ ഒന്നിൽ വൺ ആവാം, മൈനസ് വൺ ആവാം, അല്ലെങ്കിൽ അതിനിടയിൽ ഏത് വാല്യൂ ആവാം. നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ ലെഫ്റ്റ് സൈഡിലൂടെ വരുമ്പോൾ എന്താണ്? ലിമിറ്റ് സീറോ ആണ്. റൈറ്റ് സൈഡിലൂടെ വരുമ്പോൾ നമുക്ക് അത് ഏത് വാല്യൂ എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇതെന്താണ്? എന്തുകൊണ്ടാണ്? അത് ഓസിലേറ്റിംഗ് ആയതുകൊണ്ടാണ്. ഫംഗ്ഷൻ മൈനസ് വണ്ണിന്റെയും വണ്ണിന്റെയും ഇടയിൽ ഓസിലേറ്റിംഗ് ആയതുകൊണ്ടാണ് ഇതിന് ലിമിറ്റ് ഇല്ലാത്തത്. ഓക്കെ, അപ്പൊ നമ്മൾ ലിമിറ്റ് ഇല്ലാത്ത മൂന്ന് ഫംഗ്ഷന്റെ എക്സാമ്പിൾസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.